ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തി തോരൻ വയ്ക്കുകയാണ്. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി വന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പെരിഞ്ജീരകമാണ്. ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇടുന്നത് നല്ലതാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമ്മളിതിലേക്ക് 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മത്തി നല്ലതുപോലെ കഴുകി കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാതെയും നമുക്ക് തോരൻ വയ്ക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി സവാള ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് കൂടി തയ്യാറാക്കാം. അരമുറി തേങ്ങ തിരിയതും 4 വെളുത്തുള്ളി അല്ലിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ തന്നെ നമ്മൾ നല്ല ജീരകവും ചേർക്കുന്നുണ്ട്. പെരുംജീരകം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഇറച്ചി മസാലയാണ്. നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കിയ ഇറച്ചി മസാലയാണ്. നിങ്ങൾക്ക് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം നമ്മൾ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന മത്തിയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞിട്ടും എടുക്കാറുണ്ട്, തൊലി കളയാതെയും എടുക്കാറുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലതുപോലെ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് അരപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. മത്തി കഷ്ണങ്ങൾ ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോയിലോട്ട് മാറ്റിയിരിക്കണം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. കഷ്ണങ്ങൾ വെന്തിട്ടില്ല. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം 1 മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മത്തിയുടെ കഷ്ണങ്ങൾ വേകുന്ന സമയത്ത് മുള്ള് സെപ്പറേറ്റായിട്ട് വരും. ഒന്നുകൂടി ഒതുക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിലേക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം മത്തിയുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. മുള്ളും നമുക്ക് കഷ്ണങ്ങളുമായിട്ട് വേർതിരിക്കാനായിട്ട് പറ്റും. വെന്ത് വന്നാലും ഇതേപോലെ നമുക്ക് മുള്ള് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പാറ്റില കൊണ്ട് ആ കഷ്ണങ്ങളിലൊന്ന് തട്ടുന്ന സമയത്ത് മുള്ള് സെപ്പറേറ്റ് ആയിട്ട് വരും. അതേപോലെ നമുക്ക് ഇതിലെ മുള്ളെല്ലാം മാറ്റിക്കളയാം.
ഇനി എരിവൊക്കെ നോക്കുക. എരിവ് കുറവാണെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചിക്കൻ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് തയ്യാറാക്കിയതിന് ശേഷം എരിവ് കുറവാണെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് തട്ടുന്ന സമയത്ത് മുള്ള് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. സൂപ്പർ ടേസ്റ്റുമാണ്. ഇപ്പം നമ്മളെല്ലാ മുള്ളും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് സ്പാച്ചില കൊടുത്ത പോലെ ഒന്ന് തട്ടി ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. വേണമെങ്കിൽ ചെയ്താൽ മതി. കഷ്ണങ്ങളായിട്ട് തന്നെ വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, മുഴുവനായിട്ടിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഉപ്പെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. എരിവെല്ലാം നോക്കുക. ഞാൻ നോക്കിയ സമയത്ത് എരിവ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ എരിവുള്ള മുളക് പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കേട്ടോ, മുള്ള് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മത്തിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.